സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം എനിക്ക് നിൽക്കുന്നത് കാരണം മോഹൻലാൽ സാറിൻ്റെ കൂടെ ചേർന്ന് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു ആ കുടുംബത്തിൽ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിന് ഒരു സിനിമ അഭിനയിക്കാവുന്ന സമയത്ത് എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു അതിനുശേഷം വിസ്മയ മായകുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഇത് എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആ നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നതും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ് അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു മൂമെൻ്റാണ് മോഹൻലാൽ സർ ചേച്ചി അപ്പു മായ ഇതൊരിക്കലും മറക്കില്ല ജീവിതത്തിൻ്റെ യാത്രയിൽ ഒന്നും ചൂട് ഈ സിനിമയിൽ ഈ സിനിമ ആദ്യ ആദ്യ എന്ന സിനിമ ജിത്തു ജിത്തുവിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ച പോലെയായിരുന്നു അതുപോലെ തന്നെ ചൂടും ആദ്യമായി സംസാരിച്ച സമയം മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ചൂടിലേൽപ്പിക്കുന്നു ചൂട് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു വന്ന എല്ലാവരോടും മതിയായ സ്നേഹം നന്ദി നമസ്കാരം താങ്ക്